ഗർഭകാല സമയത്തിലുള്ള വ്യായാമം ചെയ്യാമോ എന്നുള്ളത് വളരെ അധികം ഡിസ്കസ് ചെയ്യപ്പെടുന്നൊരു കാര്യമാണ്. കാരണം പലർക്കും നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് ഗർഭിണിയായാൽ റെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ബെഡ് റെസ്റ്റ് എന്നുള്ളൊരു രീതിയിലാണ് നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡ് അങ്ങനെയാണ്. പക്ഷേ അത് തികച്ചും തെറ്റായ ഒരു പ്രവണതയാണ്. കാരണം ഒരു പ്രഗ്നൻറ്റ് പ്രത്യേകിച്ച് വലിയ വേറെ അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കുന്ന, ഇപ്പോൾ വേറെ ചില സിവിയറായിട്ടുള്ള കണ്ടീഷൻസ് ഉണ്ട്, അതൊഴിച്ച് ബാക്കിയുള്ള അവർക്ക് വ്യായാമം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ശരിക്കും ഗർഭകാലത്ത്. അത് പ്രത്യേകിച്ച് മെയിനായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ നടക്കുക എന്നുള്ളതാണ്. നടക്കുന്ന പറയുന്നത് ഇപ്പോൾ മറ്റുള്ളവരെ പോലെ ഒരു വാക്കിംഗ് എക്സസൈസ് അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു മോഡറേറ്റ്, മിതമായ രീതി, അതായത് സ്ട്രെയിൻ എടുക്കാത്ത രീതിയിൽ നടക്കുന്നത് ഒരു ആവറേജ് ഒരു 10 തൊട്ട് 15 മിനിറ്റ് ദിവസവും ചെയ്യാമെങ്കിൽ അവരുടെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ അവർക്ക്, അല്ലെങ്കിൽ പറമ്പിലോ സ്ഥലമുണ്ടെങ്കിൽ ചെയ്യാമെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന അപ്പർ ബോഡി എക്സസൈസ് എന്ന് പറയും. അതായത് ശരീരത്തിന് മുകൾ ഭാഗത്തിലുള്ള വ്യായാമം ചെയ്യാവുന്നതാണ്. പിന്നെ ഡേറ്റിനടുത്ത് പ്രത്യേകിച്ച് നമുക്ക് പ്രധാനമായിട്ട് വരുന്നത് പെൽവിക് എക്സസൈസ് എന്ന് പറയും. അതൊരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ സഹായത്തോടുകൂടി നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ സഹായത്തോടുകൂടി ചെയ്യാനും അത് ഡെലിവറി സമയത്ത്, അതായത് ശരിക്കുള്ള പ്രസവ സമയത്ത് അത് വളരെയധികം സഹായിക്കുകയും ചെയ്യും. ഇത് ഏകദേശം ഒരു 5-ാം മാസം മുതൽ ഈ എക്സസൈസുകൾ ഇവരുമായിട്ട് ഉള്ള രീതിയിൽ ചെയ്യാവുന്നതാണ്.